നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ റേഷൻ ഇന്ന് കൂടി വാങ്ങാം. ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിടാൻ വ്യാപാരികൾ തീരുമാനിച്ചതോടെയാണ് 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ റേഷൻ വിതരണം നിർത്തിവെക്കുന്നത്. ഇ പോസ് തകരാറിനെ തുടർന്ന് ജൂണിലെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയിരുന്നു. ഇതോടെ സ്റ്റോക്ക് തിട്ടപ്പെടുത്താൻ അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായ ജൂലൈ 1-ന് പകരം ജൂലൈ 6ആയി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഞായറാഴ്ച പൊതു അവധിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും മാറ്റമില്ല. 53,600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 6,700 രൂപ നൽകണം. ഇന്നലെ ഒറ്റയടിക്ക് 520 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ആലത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റികൾ ചേർന്ന് വടക്കഞ്ചേരി സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് എ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. മറ്റൊരറിയിപ്പ്, വീണ്ടും മഴ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. 4 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഇടിമിന്നലോട് കൂടിയ മഴക്കാണ് സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമായിട്ടും സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കണ്ണമാലിയിൽ റോഡ് ഉപരോധം. ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത ഉപരോധിക്കുന്നത് പ്രായമായവർ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിഷേധവുമായി റോഡിലിറങ്ങിയിരിക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം തേടി 2019 ഒക്ടോബർ മുതൽ സമരരംഗത്തുള്ള ചെല്ലാനം കൊച്ചി ജനകീയവേദിയുടെ നേതൃത്വത്തിലാണ് സമരം. വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.